ഓപ്പറേഷൻ സിന്ദൂർ, ആ പേര് കൊണ്ട് തന്നെ അർത്ഥവത്തായ ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യയുടെ ചുട്ട മറുപടി, ഇന്ത്യൻ കണ്ണീരൊപ്പുന്ന മറുപടി, ഭീകരതയ്ക്കെതിരായ നമ്മുടെ പോരാട്ടത്തിന്റെ തുടർച്ച, പാകിസ്ഥാനുള്ള കനത്ത താക്കീത്. അതേസമയം അതിർത്തിയിൽ സ്ഥിതിഗതികൾ മോശമാകുന്നു എന്ന റിപ്പോർട്ടുകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. 3 മേഖലകളിലേക്ക് സംഘർഷം വ്യാപിക്കുകയാണ്. പാമ്പോർ, അഖ്നൂർ, റംബാൻ മേഖലകളിൽ ഏറ്റുമുട്ടൽ തുടരുന്നു എന്നതാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതേസമയം വളരെ ആശ്വാസകരമായ വിവരം കൂടി സേനാ വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ਇਹ ਨੁਕਸਾਨ ਇਹ 9 ਨੰਬਰ।
എല്ലാ വ്യോമസേനാ പൈലറ്റുമാരും സുരക്ഷിതരാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത എല്ലാ വ്യോമസേനാ പൈലറ്റുമാരും അവരുടെ കർത്തവ്യം കൃത്യമായി നിർവഹിച്ച് വളരെ സുരക്ഷിതരായി മടങ്ങിയെത്തി എന്നതുകൂടി സ്ഥിരീകരിക്കുന്നുണ്ട് സേനാ വൃത്തങ്ങൾ. അർജുൻ പീതാംബരൻ തുടർന്ന്. അർജുൻ, ഡൽഹിയിലെ ചർച്ചകൾ, സൈനിക തലത്തിലെ ആലോചനകൾ, എന്തൊക്കെ പുതിയ വിവരങ്ങൾ സേന പങ്കുവയ്ക്കുന്നു? അതിർത്തിയിൽ അഖ്നൂർ മേഖലയിൽ ഉൾപ്പെടെ കനത്ത ഏറ്റുമുട്ടൽ നടക്കുന്നു. നമ്മുടെ സിവിലിയന്മാർക്ക് നേരെയും പാകിസ്ഥാന്റെ അറ്റാക്ക് ഉണ്ടാകുന്നു. അതിർത്തിയോട് ചേർന്ന, നിയന്ത്രണ രേഖയോട് ചേർന്ന ഭാഗത്തെ ആളുകളെ ബങ്കറുകളിലേക്ക് അടിയന്തരമായി മാറ്റുന്നു. അതിർത്തിയിലെ സാഹചര്യം എന്താണ്?
രതീഷ്, ഞാൻ ചർച്ചകളുടെ കാര്യങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ദൗത്യം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മുടെ ട്രൈ സർവീസസ്, വായുസേനയും നാവികസേനയും അതുപോലെ തന്നെ കരസേനയും പാകിസ്ഥാനിൽ 9 കേന്ദ്രങ്ങളിൽ നടത്തിയ ആ ഒരു ആക്രമണം, തിരിച്ചടി, അത് നീണ്ടുനിന്ന ദൈർഘ്യം 23 മിനിറ്റാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതായത് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്ക് കടക്കാതെ നമ്മുടെ റഫാൽ വിമാനങ്ങൾ, ഒപ്പം തന്നെ ബാക്കിങ്ങിനായിട്ട് നമ്മുടെ തന്നെ നാവികസേനയുടെ ഡ്രോണുകൾ, അതുപോലെ തന്നെ കരസേനയുടെ ഡ്രോണുകൾ, ഒപ്പം ഈ സേനാംഗങ്ങൾ എല്ലാവരും ചേർന്ന് പാകിസ്ഥാനു മീതെ നടത്തിയ ഒരു പ്രഹരം 23 മിനിറ്റ് നീണ്ടു നിന്നു. അത് 9 കേന്ദ്രങ്ങളിലാണ്. ഇപ്പോൾ പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്ന മരണനിരക്ക് 9 ആണെങ്കിൽ പോലും അനൗദ്യോഗിക കണക്കുകൾ 30 ആണ്, 30-ന് മുകളിലാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മുകളിൽ പോകും ഈ മരിച്ചു വീണ ഭീകരരുടെ എണ്ണം എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം ഭീകരർ ഉണ്ടായിരുന്ന, ഭീകരർക്ക് പരിശീലനം നൽകുന്ന ഈ ഭീകര കേന്ദ്രങ്ങൾ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചു. ആ ആക്രമണം നീണ്ടു നിന്നത് 23 മിനിറ്റാണ്. 23 മിനിറ്റ് നേരം നമ്മുടെ സൈനികർ പാകിസ്ഥാനുമീതെ പ്രഹരം നടത്തിക്കൊണ്ടിരുന്നു. മിസൈലുകളുടെ ഒരു വർഷം തന്നെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പാകിസ്ഥാൻ മീതെ എന്ന് പറയാൻ സാധിക്കും. അതിനിടയിൽ ഒരു സങ്കട വാർത്ത കൂടി വരുന്നുണ്ട്. അതായത് ഈ പാകിസ്ഥാന്റെ പ്രകോപനങ്ങളുടെ ഭാഗമായി, അതായത് ഈ ദൗത്യത്തിന് പിന്നാലെ വലിയ രീതിയിൽ ആർട്ടിലറി ഷെല്ലിംഗ് നടത്തിയിരുന്നു. അതിൽ ഈ കശ്മീരിലുള്ള 3 പേരുടെ മരണം നമ്മുടെ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ മരണത്തിന് കൂടി പകരം ചോദിക്കുമെന്നുള്ള കാര്യം സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇപ്പോൾ കനത്ത തിരിച്ചടി ഈ ആർട്ടിലറി ഷെല്ലിങ്ങിനെതിരെ അതിർത്തിയിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കരസേനയുടെ ദൗത്യം ഇപ്പോഴും പൂർത്തിയായി.
അതായത് അതിർത്തിയിൽ നിയന്ത്രണരേഖയ്ക്ക് സമീപത്ത് കരസേനയുടെ ഒരു നീക്കം മാത്രമല്ല എന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കശ്മീരിന്റെ ആകാശത്ത് നമ്മുടെ പോർ വിമാനങ്ങൾ യുദ്ധസന്നദ്ധരായി നിൽക്കുന്നു എന്ന തരത്തിലെ വിവരങ്ങൾ വരുന്നു. പാകിസ്ഥാന്റെ തിരിച്ചടിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാനുള്ള സംയുക്ത സൈനിക ഓപ്പറേഷന് പിന്നാലെ അതിർത്തിയിൽ കൂടുതൽ സ്ഥിതി മോശമാകുന്നുണ്ട്. അവിടെ തിരിച്ചടി നൽകുന്നുണ്ട്. സാധാരണക്കാർക്ക് നേരെ അവരെ ഉന്നം വെക്കുന്നു പാക് സേന എന്ന വിവരം എത്രത്തോളം സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്?
ഇതിനോടകം തന്നെ കരസേന സ്ഥിരീകരിച്ച വിവരമാണ്. അതായത് 3 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം. അത് പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിലാണ്, അതിർത്തിയിലാണ്, നിയന്ത്രണ രേഖയോട് സമീപത്ത് പാകിസ്ഥാൻ കനത്ത രീതിയിൽ ഷെല്ലിംഗ് നടത്തി ഈ തിരിച്ചടിക്ക് പിന്നാലെ ആ ഷെല്ലിങ്ങിലാണ് എന്തായാലും ഇപ്പോൾ 3 സാധാരണക്കാർ, സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം കരസേന തന്നെ അറിയിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അവിടെയുള്ള മറ്റാളുകളെ, ഈ ഗ്രാമങ്ങളിലുള്ള ആളുകളെ എല്ലാം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളെയും ഒഴിപ്പിച്ചിരിക്കുന്നു. എല്ലാവരെയും ബങ്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എങ്ങോട്ടാണ് മാറ്റിയത് തുടങ്ങിയ കാര്യങ്ങളൊന്നും സൈന്യം വ്യക്തമാക്കിയിട്ടില്ല. അതെല്ലാം തന്നെ ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ 3 പേർക്ക് മരണം സംഭവിച്ചു എന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം കൂടി എന്തായാലും ഇപ്പോൾ കരസേന വ്യക്തമാക്കുന്നുണ്ട്. അതിന് മറുപടി കൂടി ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത രീതിയിൽ പാകിസ്ഥാന് മീതെ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു കരസേന. ഒപ്പം ജയ്സാൽമീറിലും അതുപോലെ തന്നെ കശ്മീരിന്റെ ആകാശത്തും നമ്മുടെ റഫാൽ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. അഭ്യാസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, നിരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വിമാനമാണെങ്കിലും സൈനികരാണെങ്കിലും വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളിലേക്കുമാണ് എന്തായാലും ഇപ്പോൾ ഇന്ത്യ കടന്നിരിക്കുന്നത്. കൂടുതൽ നടപടി.
ശരി.